ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വിഷയം നമ്മൾ എന്തിനാണ് കൃഷി ചെയ്യുന്നത് എന്നുള്ളതാണ്. കൃഷി ചെയ്യുന്ന പലരും അത് നിർത്തിക്കളയാറുണ്ട്. കാരണം അവർ പറയുന്നത് ഇതിനേക്കാൾ ചിലവ് കുറഞ്ഞ് നമുക്ക് പച്ചക്കറികൾ വാങ്ങാൻ കിട്ടുമ്പോൾ നമ്മൾ എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ട് കൃഷി ചെയ്യുന്നത് എന്നുള്ളതാണ്. നമ്മൾ എന്തിനാണ് കൃഷി ചെയ്യുന്നത് എന്ന് നമ്മൾ കൃഷിക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും, നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറികൾ കഴിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൃഷി ചെയ്യുന്നത് എന്നുള്ളത്. എന്നാൽ ശരിക്കും നമ്മൾ കൃഷി ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത എന്താണ്? എന്തിനാണ് നമ്മൾ നമ്മുടെ വീടുകളിൽ നമ്മൾ കൃഷി ചെയ്യുന്നത്? അതിനുള്ള ഉത്തരവെന്ന് പറഞ്ഞാൽ, ഒന്ന്, വിഷമില്ലാത്ത പച്ചക്കറികൾ കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. രണ്ടാമത്തത്, നമ്മളൊരു പച്ചക്കറി അതിൻ്റെ ഞെട്ടിൽ നിന്ന് അടർന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഉമിനീരുമായിട്ട് ചേരാനെടുക്കുന്ന സമയദൈർഘ്യം എത്രയാണ്, അതിനനുസരിച്ചിട്ടാണ് ആ പച്ചക്കറികളിൽ നിന്നും പഴങ്ങളിൽ നിന്നുമൊക്കെയുള്ള അതിൻ്റെ ഒരു ന്യൂട്രിയൻസ് നമ്മുടെ ശരീരത്തിന് ലഭ്യമാകുന്നത്. അപ്പോൾ നമ്മളുടെ ഏറ്റവും അടുത്ത് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് അത് ഞെട്ടിൽ നിന്ന് പറിച്ച് നമ്മുടെ അടുക്കള വീട്ടിൽ അമ്മയാണെങ്കിൽ വീട്ടിൽ അമ്മ കറി വെച്ച് നമ്മളിലേക്ക് എത്തുന്ന സമയം വളരെ ചെറുതായിരിക്കും. അതായത് രാവിലെ പറിച്ച വെണ്ടയോ വഴുതനയോ പയറോ അങ്ങനെയുള്ള സാധനങ്ങൾ കറി വെച്ച് നമുക്ക് ഉച്ചക്ക് കഴിക്കാൻ പറ്റും. അതിൻ്റെ ടേസ്റ്റ് ഭയങ്കര വ്യത്യാസപ്പെടുന്നത് പ്രധാനമായിട്ടും അതിനകത്തെ ന്യൂട്രിയൻസ് അധികം പോയിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അത്രയും പോഷകം അതിനകത്തു നിന്ന് നഷ്ടമായിട്ടില്ല. അതുകൊണ്ടാണ് നമുക്കതിൻ്റെ റിയൽ ടേസ്റ്റ് അനുഭവപ്പെടുന്നത്, അതിൻ്റെ മുഴുവൻ പോഷക ഗുണവും നമുക്ക് കിട്ടുന്നത്, ഒപ്പം വിഷമില്ലാത്ത പച്ചക്കറികളും കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ വീടുകളിൽ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഈ മൂന്ന് ഗുണങ്ങൾ നമുക്കുണ്ടാകും. ഇനി നമുക്ക് വീടുകളിൽ കൃഷി ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ തൊട്ടടുത്ത് കൃഷി ചെയ്യുന്ന, നമുക്കറിയാവുന്ന വിഷമില്ലാത്ത രീതിയിൽ കൃഷി ചെയ്യുന്ന ആൾക്കാരുടെ അടുക്കൽ നിന്ന് നമുക്ക് പച്ചക്കറികൾ വാങ്ങി ഇതുപോലെ കഴിക്കാൻ പറ്റണം. ഇനി അതില്ല എന്നുണ്ടെങ്കിലാണ് നമ്മൾ ഈ ജൈവ കൃഷിക്കാരെന്ന് പറയുന്ന, അല്ലെങ്കിൽ കടകളിൽ വന്ന് പച്ചക്കറികൾ തരുന്ന ആ ജൈവ പച്ചക്കറികൾ അല്ലെങ്കിൽ വിഷമില്ലാത്ത പച്ചക്കറികൾ വിൽക്കുന്ന കടകളിൽ പോയി നമ്മൾ വാങ്ങിക്കഴിക്കുമ്പോൾ അവർ ചിലപ്പോൾ രാവിലെ പറിച്ച പച്ചക്കറികളായിരിക്കും നമ്മൾ വൈകിട്ട് വാങ്ങി കഴിക്കുന്നത്. നേരെ മറിച്ച് നമ്മൾ മാർക്കറ്റിൽ നിന്ന് പച്ചക്കറി വാങ്ങുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ, ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നാണെങ്കിൽ അവർ ഇന്ന് രാവിലെ പറിക്കുന്ന പച്ചക്കറി ഇന്ന് വൈകിട്ട് വണ്ടിയിൽ കയറി നാളെ രാവിലെയാണത് മാർക്കറ്റിലെ കടകളിലെത്തുന്നത്. ഈ കടയിൽ നിന്ന് നമ്മൾ വാങ്ങുന്നത് ചിലപ്പോൾ രാവിലെ വാങ്ങി ഉച്ചക്ക് വെക്കും, അതല്ലെങ്കിൽ വൈകിട്ട് വാങ്ങി പിറ്റേ ദിവസമായിരിക്കും നമ്മൾ കറി വെക്കുന്നത്. ഏതാണ്ട് 24 മണിക്കൂറിനും 48 മണിക്കൂറിനും ഇടയിലാണ് ഇത് നമ്മളുടെ ഉമിനീരുമായിട്ട് ചേരുന്നത്. ആ സമയത്ത് അതിൻ്റെ പോഷക മൂല്യം ഏതാണ്ട് 60 മുതൽ 80% വരെ നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അപ്പോൾ രണ്ട് ദോഷങ്ങളാണ് അതുകൊണ്ട് സംഭവിക്കുന്നത്. ഒന്ന്, ഒരു പോഷകവുമില്ലാത്ത സാധനങ്ങൾ നമ്മൾ വാങ്ങി കഴിക്കുന്നു. രണ്ട്, വിഷലിപ്തമായിട്ടുള്ള പച്ചക്കറികളായിരിക്കും കൂടുതലും അത്തരത്തിൽ നമുക്ക് കിട്ടുന്നത്.
അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് തന്നെ ആണ് നമ്മൾ എല്ലാവരോടും പറയുന്നത്, കുറച്ചാണെങ്കിലും നമ്മളുടെ വീടുകളിൽ നമ്മൾ കൃഷി ചെയ്യണം. ആ വീടുകളിൽ കൃഷി ചെയ്യാൻ സാഹചര്യമില്ലാത്തവർ തൊട്ടടുത്തുള്ള കർഷകരെ അറിഞ്ഞു വെക്കുക, അവരിൽ നിന്ന് പച്ചക്കറികൾ വാങ്ങാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ നമ്മുടെ നാടൻ പച്ചക്കറി തട്ടുകളെന്ന് പറയുന്ന തട്ടുകളുണ്ടാവും, അവിടെ ഫ്രഷായിട്ട് വരുന്ന സാധനങ്ങൾ വാങ്ങി കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും തന്നെ വീടുകളിൽ കൃഷി ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഗുഡ് ബൈ.